നമസ്കാരം. പതിരും കതിരും. വരാമെന്നേറ്റ അവരുടെ സ്വന്തം ദൈവം കാലുമാറിയതിൻ്റെ ആകുലതയിലാണ് ഇപ്പോഴും സി പി എം. മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് മൂർത്തമായ രൂപം നൽകിയ ലെനിൻ വിശദീകരിച്ചത് നിരീശ്വരത്വം എന്നത് കമ്മ്യൂണിസത്തിൻ്റെ അവിഭാജ്യ ഘടകമാണെന്നും അതിനാൽ മാർക്സിസ്റ്റുകാർ നിരീശ്വരത്വത്തിന് വേണ്ടി പ്രചാരവേല ചെയ്യണമെന്നുമായിരുന്നു. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ് കമ്മ്യൂണിസത്തിൻ്റെ താത്വികമായ അടിസ്ഥാനം. പക്ഷേ മുപ്പത്തിമുക്കോടി ദൈവങ്ങൾക്കിടയിൽ കിടന്ന് നരകിക്കുകയാണ് കേരളത്തിലെ കമ്മ്യൂണിസം. എത്ര ജാഗ്രതയോടെ വേലി കെട്ടിത്തിരിച്ചാലും അതിനിടയിലൂടെ ഏതെങ്കിലും ഒരു ദൈവം നുഴഞ്ഞു കയറി വരും. ഈ പ്രതിസന്ധിയെ മറികടക്കുക എന്നത് അത്ര നിസ്സാരമല്ലാതായിരിക്കുന്നു. വർഗസമരത്തിൻ്റെ കലയും ശാസ്ത്രവുമാണ് കമ്മ്യൂണിസം. ദുരിതമനുഭവിക്കുന്ന ചൂഷിത വർഗത്തിലെ മഹാഭൂരിപക്ഷം പേരും വിശ്വാസികളായതാണ് വിപ്ലവ പ്രസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. സഖാവേ, എൻ്റെ അപ്പനെ പള്ളിയിൽ അടക്കണം, അമ്മച്ചിയുടെ കുഴിമാടത്തിനടുത്ത്. അപ്പൻ്റെ ശരീരം മെഡിക്കൽ കോളേജിന് കൊടുക്കാനുള്ളതല്ല. വിജയരാഘവൻ സഖാവിനോട് ഞാൻ ഇക്കാര്യമാണ് ആദ്യമേ പറഞ്ഞതെന്നും എന്നിട്ടും അവർ ഇടപെട്ടില്ല എന്നുമാണ് അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് എം എം ലോറൻസിൻ്റെ മകൾ asha lawrence പറയുന്നത്. ഒരു വലിയ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വിടവാങ്ങലെങ്കിലും സമാധാനപരമായും രാഷ്ട്രീയ ശുദ്ധിയോടെയും നടത്താൻ എന്തുകൊണ്ടാണ് സ്ഥലത്തുണ്ടായിരുന്ന ഇ പി ജയരാജനും എം എ ബേബിയും അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് കഴിയാതെ പോയത്? അപ്പൻ്റെ മൃതദേഹത്തിൽ കെട്ടിപ്പിടിച്ച് കരയുന്നത് എങ്ങനെയാണ് നാടകമാകുന്നത് സഖാക്കളെ? ഇതാണ് asha ലോറൻസിൻ്റെ ചോദ്യം. അങ്ങനെ അലമുറയിട്ട മകൾക്ക് വലയം തീർത്തു നിന്ന് മുദ്രാവാക്യം മുഴക്കിയ സഖാത്തികളെല്ലാം പിതാവിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൊടുത്തവരോ കൊടുക്കാമെന്ന് സമ്മതിച്ചവരോ ആണോ? ആ സ്ത്രീ കരഞ്ഞു തളർന്ന് പിൻവാങ്ങും വരെയെങ്കിലും നിങ്ങളുടെ ആ പൂതലിച്ച മുദ്രാവാക്യം വിളി ഒന്ന് നിർത്തിവെക്കാമായിരുന്നു. വിടവാങ്ങലിനും വിശ്വാസത്തിനുമിടയിൽ ഇടിച്ചു കയറി നിങ്ങൾ സഖാക്കൾ ഉയർത്തിയ ആ മുദ്രാവാക്യം എത്ര അരോചകമായിരുന്നു. കമ്മ്യൂണിസം ശാസ്ത്രമാണ്, സയൻസാണ്. ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന സകല സഖാക്കളും ലോറൻസിൻ്റെ മാതൃക സ്വീകരിക്കുമോ? കർക്കടക ബലിയിട്ടിട്ട് കാക്ക വന്നോ പിണ്ടം കൊത്തിയോ എന്ന് നോക്കിയിരിക്കുന്ന ഹിന്ദു സഖാക്കൾ സഖാവ് ലോറൻസിൻ്റെ മാതൃക പിന്തുടരുമോ? അവർ പരലോക ജീവിതത്തെപ്പറ്റി വിശ്വാസമുള്ളവരാണ്. ജീവിതകാലം മുഴുവൻ പ്രസ്ഥാനത്തിനും സാധാരണ മനുഷ്യർക്കുമിടയിൽ ജീവിച്ച ലോറൻസിന് പാർട്ടി അർഹിക്കുന്ന ആദരവുകൾ എന്നെങ്കിലും നൽകിയിട്ടുണ്ടോ? വി എസും പിണറായി വിജയനും നടത്തിയ മല്ലയുദ്ധത്തിൽ കക്ഷി ചേർന്നും പിന്നീട് പിണറായി വിജയന്റെ ചാവേറായും ജീവിക്കാനായിരുന്നു ആ വയോധികനായ വിപ്ലവകാരിയുടെയും വിധി. ഒരു ഘട്ടത്തിൽ വി എസും ലോറൻസും തമ്മിൽ ഏറ്റുമുട്ടി. അന്ന് പരസ്പരം വിക്ഷേപിച്ച വാക്കുകൾ ഹീനമായി മാറി. ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോഴെന്ന ആത്മകഥയിൽ എം എം ലോറൻസ് വി എസിനെ പറ്റി ഇത്രയും കൂടി എഴുതി. തനിക്കിഷ്ടപ്പെടാത്ത ആരെയും അപമാനിക്കാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ലായിരുന്നു.
ലോറൻസിൻ്റെ മരണത്തോടെ അവസാനിക്കുന്നത് കേരളത്തിലെ പാർട്ടിയിലെ വിഭാഗീയതയുടെ ചരിത്രം കൂടിയാണ്. അന്ത്യയാത്രയിലെങ്കിലും ആ സഖാവിനോട് നീതി പുലർത്താൻ പാർട്ടിക്കുമായില്ല, മക്കൾക്കുമായില്ല. എല്ലാ വിപ്ലവകാരികളും അന്ത്യനാളുകൾ ഈശ്വരനോടടുക്കുന്നു എന്നത് കൽപ്പിത കഥ മാത്രമല്ല. കടുത്ത നിരീശ്വരവാദിയായിരുന്ന സാഹിത്യകാരൻ പൊൻകുന്നം വർക്കി പോലും അന്ത്യനാളുകളിൽ ഈശ്വരനോട് അടുക്കാൻ കൊതിച്ചതായി സന്തത സഹചാരികൾ പറഞ്ഞിട്ടുണ്ട്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ ആർ എസ് എസ് ബന്ധം താരതമ്യം ചെയ്തുകൊണ്ടാണ് ലോറൻസിൻ്റെ മകൻ എം എൻ സജീവൻ ഈ വിഷയത്തിലും പ്രതികരിച്ചത്. നാഗ്പൂരിൽ ഗൂഢാലോചന നടന്നു എന്ന് മാത്രമേ അദ്ദേഹം പറയാതെയുള്ളൂ. ആർ എസ് എസുകാർ പതുങ്ങി നിന്ന് സഹോദരിയെ പറഞ്ഞിളക്കി വിട്ടതാണെന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണം. ഗവൺമെൻറ് പ്ലീഡറായ അദ്ദേഹം പറയുന്നത് തന്നോട് പറഞ്ഞ അപ്പൻ്റെ അന്ത്യാഭിലാഷം എഴുതി വെച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം എന്നാണ്. അതിനി നോക്കണമത്രേ. രാഷ്ട്രീയ ശത്രുതയുള്ള സഹോദരി അച്ഛൻ്റെ അന്ത്യയാത്രാ ചടങ്ങിൽ ഇങ്ങനെ ഒരു തർക്കം ഉന്നയിക്കുമെന്നറിഞ്ഞ് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ലോറൻസ് ജീവിച്ചിരിക്കെ തന്നെ ഒരു സമ്മതപത്രം ഉണ്ടാക്കി വെക്കാതിരുന്നത്? അവിടെയാണ് താങ്കളെ വിശ്വസിക്കാൻ കഴിയാതെ പോകുന്നത്. ഒരാളുടെ അന്ത്യാഭിലാഷം വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്? അപ്പൻ്റെ മൃതദേഹത്തിന് മുമ്പിലും തൻ്റെ പാർട്ടിക്കൂറ് തെളിയിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ ബുദ്ധദേവ് ഭട്ടാചാര്യയുടെയും സീതാറാം യെച്ചൂരിയുടെയും മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുത്തതാണ്. അവിടെ ഒരു തർക്കത്തിനും ഇടയില്ലാത്ത വിധം വ്യവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ത്രിപുരയിലെ മുഖ്യമന്ത്രിയായിരുന്ന നൃപൻ ചക്രവർത്തിയുടെ മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ ആചാരപ്രകാരം ബെട്ടാലയിൽ സംസ്കരിക്കുകയായിരുന്നു. എന്നാൽ ലോറൻസിൻ്റെ കാര്യത്തിൽ മാത്രം അവ്യക്തതയുണ്ടായി. രാഷ്ട്രീയ ജീവിതത്തിലെ അനിശ്ചിതത്വം പോലെ തന്നെ. അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷം ആരാണ് സത്യത്തിൽ തീരുമാനിച്ചത്? മുൻപ് മത്തായി ചാക്കോയുടെ അന്ത്യകൂദാശ വിവാദത്തിൽ പിണറായി വിജയൻ പ്രസംഗിച്ചത് മത്തായി ചാക്കോ സുബോധത്തോടെ അന്ത്യകൂദാശ സ്വീകരിച്ചു എന്ന് പറയുന്നവരെ നികൃഷ്ട ജീവിയായി കണക്കാക്കണമെന്നായിരുന്നു. അതുപോലെ സഖാവ് ലോറൻസിനെ മതാചാരപ്രകാരം അടക്കണമെന്ന് പറയുന്നവരെ നികൃഷ്ടജീവിയായി കാണണമെന്ന് പ്രസംഗിക്കാനുള്ള ത്രാണി ഇന്ന് പിണറായി വിജയനില്ല. അത് എന്തുകൊണ്ടാകാം? അധികം അകലെയല്ലാതെ തനിക്ക് വേണ്ടിയും ഒരു ദൈവം കാത്തു നിൽപ്പുണ്ടെന്ന് എല്ലാ വിപ്ലവകാരികൾക്കും നല്ലതുപോലെ അറിയാം.